കൂത്തുപറമ്പിൽ സമരേതിഹാസം രചിച്ച ധീര രക്തസാക്ഷികളുടെ ഓർമ്മകൾക്ക് ഇന്ന് 3 പതിറ്റാണ്ട് തികയുന്നു. DYFI എന്ന യുവജന പ്രസ്ഥാനത്തിന്റെ പോരാട്ട ചരിത്രത്തിലെ ജ്വലിക്കുന്ന അധ്യായമാണ് കൂത്തുപറമ്പ്. കഴിഞ്ഞ 29 വർഷം ജീവിക്കുന്ന രക്തസാക്ഷിയായിരുന്ന പുഷ്പനും ഈ രക്തസാക്ഷി ദിനത്തിൽ ധീര രക്തസാക്ഷികൾക്കൊപ്പം രണസ്മരണയാണ്.
1994 നവംബർ 25 പോരാളികളുടെ ചോര വീണ് ചരിത്രം ചുവന്ന ദിനം. നിറതോക്കുകൾക്ക് മുന്നിൽ പിന്തിരിഞ്ഞോടാതെ സമരയൗവനം കൊടുങ്കാറ്റായി ആഞ്ഞടിച്ചപ്പോൾ പിറന്നത് 5 രക്തസാക്ഷികൾ. KK Rajeevan, Shibulal, Roshan, Madhu, Babu. വെടിയേറ്റു വീണ പുഷ്പൻ സഹനസൂര്യനായി 29 വർഷം ജ്വലിച്ചു നിന്നു. രക്തസാക്ഷികൾക്കൊപ്പം തൻ്റെ പേരും കൂട്ടിച്ചേർത്ത് 2024 സെപ്റ്റംബർ 28-ന് ചരിത്രത്തിലേക്ക് വിടവാങ്ങി.
അപ്പോൾ സമരത്തിൻ്റെ ഒരു ഘട്ടത്തിലാണ് മന്ത്രിമാരെ വഴിയിൽ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിക്കുന്ന ഒരു ജനാധിപത്യപരമായ സമരത്തിനു കൂടി DYFI ആഹ്വാനം ചെയ്തത്. ആ സന്ദർഭത്തിൽ ഇവിടെ ഒരു ബാങ്കിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി മന്ത്രി, സഹകരണ വകുപ്പ് മന്ത്രി MV രാഘവനും തൊഴിൽ വകുപ്പ് മന്ത്രി N രാമകൃഷ്ണനും എത്തിച്ചേരുന്നു അറിഞ്ഞ് ധാരാളം ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കാൻ വേണ്ടി ഇവിടെ ഒത്തുചേർന്നു. പ്രതിഷേധം ശക്തമാവും എന്നറിഞ്ഞിട്ട് N Ramakrishnan ഉൾപ്പെടെയുള്ള മന്ത്രിമാർ അന്ന് പിൻവാങ്ങി. പക്ഷെ ഇവിടെ എത്തിയേ പറ്റൂ എന്ന ധിക്കാരത്തിൻ്റെ ഭാഷയിൽ ഇവിടെ എത്തിച്ചേർന്ന മന്ത്രി രാഘവൻ്റെ നേതൃത്വത്തിൽ നരനായാട്ടാണെന്ന് UDFൻ്റെ പോലീസ് ഇവിടെ നടത്തിയത്. സഖാക്കൾ രാജീവൻ, ബാബു, മധു, ഷിബുലാൽ, റോഷൻ ഉൾപ്പെടെയുള്ള 5 സഖാക്കളാണ് അന്ന് ഈ സമരഭൂമിയിൽ വെടിയേറ്റ് മരിച്ചത്. നട്ടലിന് അതിഭീകരമായ പരിക്കുപറ്റി സഖാവ് പുഷ്പേട്ടൻ നീണ്ട 30 വർഷക്കാലം കിടന്ന കിടപ്പിലായിരുന്നു. വൈദ്യശാസ്ത്രത്തിന് അത്ഭുതമായും ലോകമെമ്പാടുമുള്ള പോരാളികൾക്ക് ആവേശമായും അദ്ദേഹം നമുക്ക് മുന്നിൽ ഒരു വലിയ ഊർജമായി നിലകൊണ്ടു. അദ്ദേഹവും കഴിഞ്ഞ മാസം നമ്മളെ വിട്ടുപിരിഞ്ഞു.
വിദ്യാഭ്യാസ കച്ചവടത്തിനും അഴിമതിക്കും എതിരെയായിരുന്നു കൂത്തുപറമ്പ് സമരം. UDF സർക്കാരിന്റെ സഹകരണ മന്ത്രി MV രാഘവനെതിരായ കരിങ്കൊടി പ്രതിഷേധം. സമരത്തിന് നേരെ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പോലീസ് വെടിവെപ്പ്. നവലിബറലിസത്തിനെതിരായ പോരാട്ടത്തിൽ ഇന്ത്യയിലെ ആദ്യ രക്തസാക്ഷി പിറവി.
അപ്പോൾ 6 പോരാളികളെയാണ് കൂത്തുപറമ്പ് സമരത്തിൻ്റെ ഭാഗമായി നഷ്ടപ്പെട്ടത്. ഇന്നിപ്പോൾ ചില വിമർശകർ പറയുന്നത് കൂത്തുപറമ്പിലെ സമരം വൃഥാവിലായിരുന്നു, ആ മുദ്രാവാക്യത്തിന് പ്രസക്തിയില്ല എന്നാണ്. അങ്ങനെ പറയുന്ന ആളുകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമരങ്ങൾ കണ്ണു തുറന്ന് കാണണം. അമേരിക്കയിലും ബ്രിട്ടനിലും ഫ്രാൻസിലും ജർമ്മനിയിലും യൂറോപ്യൻ രാജ്യങ്ങളിലും ബ്രസൽസിലുമെല്ലാം നടന്ന പോരാട്ടങ്ങൾ നമ്മൾ കാണുകയാണ്. അപ്പം അവിടെയെല്ലാം ഈ നവലിബറൽ സാമ്പത്തിക നയത്തിൻ്റെ ഭാഗമായി യാതനാപൂർവമായ ജീവിതം ജീവിക്കേണ്ടി വരുന്ന ആളുകൾ വിവിധങ്ങളായ വിഷയങ്ങളെ ഉയർത്തിക്കൊണ്ട് സമരരംഗത്താണ്. ഇന്ത്യയിലും സ്ഥിതി വ്യത്യസ്തമല്ല. ഇവിടെ UDFന്റെ അല്ലെങ്കിൽ അന്നത്തെ കോൺഗ്രസ് ഗവൺമെൻറ് കാലത്ത് നടപ്പാക്കിയിരുന്ന നയങ്ങൾ ഇരട്ടി വേഗതയിലാണ് BJP government നടപ്പാക്കുന്നത്. അതുകൊണ്ട് കൂത്തുപറമ്പ് സമരത്തെ ഓർമ്മിക്കുമ്പോൾ BJP government നടപ്പാക്കുന്ന ഇത്തരം നയങ്ങൾക്കെതിരായ ശക്തമായ സമരങ്ങൾ നമുക്കിനിയും സംഘടിപ്പിക്കേണ്ടതുണ്ട്.
കൂത്തുപറമ്പ് ഇന്ന് വെറുമൊരു സ്ഥലനാമമല്ല. രാജ്യമൊട്ടുക്കു നടക്കുന്ന യുവജന പോരാട്ടങ്ങളിൽ എക്കാലവും ഊർജമാണ് കൂത്തുപറമ്പ്. യുവതയുടെ പ്രതികരണശേഷി കൊടുങ്കാറ്റായി ആഞ്ഞടിച്ചതിന്റെ 30-ാം ഓർമ്മദിനം. കാലമെത്ര കഴിഞ്ഞാലും കനലായി ജ്വലിച്ചു നിൽക്കുകയാണ് കൂത്തുപറമ്പ് രക്തസാക്ഷികൾ. കൂത്തുപറമ്പിൽ നിന്നും എം സന്തോഷ്.